Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ കൃഷ്ണൻ കലാവലിയായി വേഷം ധരിച്ച് രാധാറാണിയുടെ പിണക്കം മാറ്റിയ ഒരു കഥ കേട്ടാലോ? ഒരിക്കൽ രാധാറാണി വലിയ ദേഷ്യത്തോടു കൂടിയിട്ട് ഭഗവാനോട് പിണങ്ങിയിരുന്നു. രാധാറാണി വീടൊന്നും വിട്ടു പുറത്തേക്ക് പോകാതെയായി. ഒരു രീതിയിലും ഭഗവാനെ രാധാറാണിയെ കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അപ്പോൾ രാധാറാണി ആയിട്ടുള്ള പിണക്കം മാറ്റാനും കഴിഞ്ഞില്ല. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ കുന്ദലതയുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. കുന്ദലത ഭഗവാന്റെ ഒരു സഹോദരിയാണ്. കുന്ദലത ഭഗവാനെ സഹായിക്കാമെന്ന് പറഞ്ഞു. കുന്ദലത ഭഗവാനെ സുന്ദരിയായ ഒരു ഗോപികയാക്കിയിട്ട് വേഷം ധരിപ്പിച്ചു. സൗന്ദര്യം പോലെ തന്നെ ആ ഗോപികയ്ക്ക് ആ ഗോപികേനെ നല്ലൊരു പാട്ടുകാരിയുമാക്കി. അതിനുശേഷം ആ ഗോപികയെയും കൊണ്ട് യാവത്തിൽ പോയി. യാവത്തിലെത്തിയപ്പോൾ ലളിതാ സഖി കുന്ദലതയെയും പാട്ടുകാരിയായി വേഷം ധരിച്ച ഭഗവാൻ കൃഷ്ണനെയും രാധാറാണിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പാട്ടുകാരിയായ ഗോപികയെയും കുന്ദലതയെയും കണ്ടപ്പോൾ രാധാറാണി മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് പോയി. അതിന് കാരണം രാധാറാണിക്ക് ഭഗവാനോടുള്ള ആകർഷണമാണ്. വളരെയധികം സ്നേഹത്തോടെ രാധാറാണി കുന്ദലതയോട് ചോദിച്ചു, എന്താണ് ഇങ്ങോട്ട് വരാനുള്ള കാരണം? മാത്രമല്ല ഈ പെൺകുട്ടി ആരാണ്? എന്താണ് ഈ സുന്ദരിയുടെ പേര് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുന്ദലത രാധാറാണിയോട് പറഞ്ഞു, ഇവളുടെ പേര് കലാവലി എന്നാണ്. ഇവൾ വളരെ മനോഹരമായിട്ട് പാട്ടുപാടും. ദേവഗുരു ബൃഹസ്പതിയെ പോലും ഇവൾക്ക് പാട്ടിൽ തോൽപ്പിക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞുട്ടാ. ഇവളുടെ പാട്ടിൻ്റെ മാധുര്യം കേട്ട് തന്നെ ആസ്വദിക്കേണ്ടതാണ് എന്നിങ്ങനെ കുന്ദലത കലാവലി ഇങ്ങനെ ഒരുപാട് പുകഴ്ത്തി പറയാണ്. രാധാറാണി ഉടൻ തന്നെ ഇവൾ ഇത്രയും നല്ല പാട്ടുകൾ എവിടെ നിന്നുമാണ് പഠിച്ചതെന്ന് ചോദിച്ചു. സാക്ഷാൽ ബൃഹസ്പതിയിൽ നിന്നുമാണ് ഇവൾ പാട്ടുകൾ പഠിച്ചതെന്ന് കുന്ദലത പറഞ്ഞു. അപ്പോൾ രാധാറാണി ഇവൾ ബൃഹസ്പതിയെ എപ്പോഴാണ് കണ്ടതെന്ന് ചോദിച്ചു. കുന്ദലത പറഞ്ഞു, ഒരിക്കൽ ബൃഹസ്പതി മധുരയിൽ വന്നിരുന്നു. ആ സമയത്ത് കുറച്ച് ബ്രാഹ്മണരെല്ലാവരും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ഏകദേശം ഒരു മാസം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ബൃഹസ്പതി പെൺകുട്ടിയുടെ സ്വരത്തിലൊരു പാട്ട് പാടി. കലാവലി ആ പാട്ട് അതേ രീതിയിൽ അതേ സ്വരത്തിൽ പാടി. കലാവലിയുടെ പാട്ട് കേട്ടിട്ട് ബൃഹസ്പതി ഞാൻ പാടിയത് ദേവലോകത്തിലെ ഒരു രാഗമാണെന്നും ആ പാട്ട് കേട്ട് അതേപോലെ പാടണമെങ്കിൽ നീ വളരെയധികം കഴിവുള്ള ഒരു പെൺകുട്ടിയാണെന്നും പറഞ്ഞ് അവളെ അനുമോദിച്ചു. കൂടാതെ അവൾക്ക് പാട്ടിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പഠിപ്പിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ കലാവലിയെ ബൃഹസ്പതിയുടെ മുന്നിൽ കൊണ്ടുപോയപ്പോൾ ബുദ്ധിമതിയായ നിനക്ക് വളരെ മധുരമായൊരു സ്വരമുണ്ടെന്നും അത് കോകിലത്തെ പോലും തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിനക്ക് ഗന്ധർവ വിദ്യ പഠിപ്പിച്ചു തരാമെന്നും മനുഷ്യരിലോ കിന്നരന്മാരിലോ ഗന്ധർവന്മാരിലോ നിന്റെ സ്വരവുമായോ ബുദ്ധിയുമായോ സാമ്യമുള്ളവരായി ആരും തന്നെ ഇല്ലെന്നും ബൃഹസ്പതി പറഞ്ഞു. അങ്ങനെ ഒരു മാസം ബൃഹസ്പതി മധുരയിലുണ്ടായിരുന്ന സമയത്ത് എല്ലാ രീതിയിലുമുള്ള സംഗീതം കലാവലിയെ പഠിപ്പിച്ചു.
ബൃഹസ്പതി കലാവലിയെ ഗന്ധർവ ലോകത്ത് കൊണ്ടുപോയി ഗന്ധർവ സംഗീതവും പഠിപ്പിച്ചു. ഇന്നലെയാണ് ഇവൾ സ്വർഗത്തിൽ നിന്ന് തിരിച്ചു വന്നത്. രാധേ, അവിടുന്ന് ഗാന്ധർവികയല്ലേ, അതുകൊണ്ട് അവിടുന്ന് തന്നെ ഇവളുടെ പാട്ട് കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ. അപ്പൊ രാധാറാണി കലാവലിയോട് ബൃഹസ്പതിയിൽ നിന്ന് കേട്ട കുറച്ച് പാട്ടുകൾ പാടാൻ ആവശ്യപ്പെട്ടു. കലാവലി രാധാറാണിയോട് ചോദിച്ചു, വൃന്ദാവനേശ്വരി, ഏത് രാഗത്തിലാണ് ഞാൻ പാടേണ്ടത്? രാധാറാണി പറഞ്ഞു, നീ മാളവ്യ രാഗത്തിൽ പ്രദോഷ സമയത്ത് പാടുന്ന ആ ഒരു രീതിയിൽ പാടൂ. അപ്പോൾ കലാവലി ചോദിച്ചു, സുമുഖി, ഏത് സ്വരത്തിലാണ് ഞാൻ പാടേണ്ടത്? ഏത് ശ്രുതിയിലാണ് ഞാൻ പാടേണ്ടത്? രാധാറാണി പറഞ്ഞു, സുന്ദരി, വീണയില്ലാതെ ഈ ഒരു പാട്ട് കേൾക്കാൻ സുഖമായിരിക്കുകയില്ല. അതുകൊണ്ട് നീ ഏതെങ്കിലും മധുരമായുള്ള പാട്ട് പാടിയാൽ മതി. ഇത് കേട്ടപ്പോൾ കലാവലി പറഞ്ഞു, ഗാന്ധർവികെ ശ്രീരാധേ, ഈ വൃന്ദാവനത്തിൽ രാധയ്ക്കല്ലാതെ സംഗീതത്തെക്കുറിച്ച് ആർക്കാണ് അറിയാവുന്നത്? അതുകൊണ്ട് വൃന്ദാവനത്തിൽ ആദ്യം ഞാൻ കൂട്ടിക്കലർത്തിയ ഒരു ശ്രുതിയിൽ പാട്ടുകൾ പാടാം, കേട്ടോളൂ. അങ്ങനെ കലാവലിയുടെ വേഷത്തിലുള്ള ഭഗവാൻ കൃഷ്ണൻ വളരെ മധുരമായി ഒരു പാട്ട് പാടി. ഭഗവാന്റെ ഇത്രയും മനോഹരമായ പാട്ട് കേട്ടിട്ട് രാധാറാണിയുടെയും സഖിമാരുടെയും കണ്ണുകളിലൂടെ ധാരധാരയായി കണ്ണുനീരൊഴുകി തുടങ്ങി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ശബ്ദവും വരുന്നത് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ഭഗവാന്റെ തൊണ്ടയിൽ നിന്നുമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ നിന്നും വരുന്ന സ്വരം അതിമധുരമായിരിക്കുമല്ലോ. ഭഗവാനെ പോലെ ആർക്കാണ് പാടാൻ സാധിക്കുക? ഈ സമയത്ത് രാധാറാണിക്ക് ഭഗവാൻ കൃഷ്ണനോടുള്ള ദേഷ്യമെല്ലാം മാറി. രാധാറാണി കലാവലിയുടെ പാട്ട് കേട്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും മധുരമായി പാട്ട് എങ്ങനെ അവൾ പാടിയെന്ന് രാധാറാണി ചിന്തിച്ചു. രാധാറാണി പറഞ്ഞു, കലാവലി, നിന്റെ പാട്ട് സ്വർഗലോകത്തിൽ പാട്ട് പാടുന്നവരെ പോലും തോൽപ്പിക്കുമല്ലോ. നിന്റെ പാട്ടിൽ ഞാൻ വളരെയേറെ സന്തുഷ്ടയാണ്. നിന്നെ പോലെയൊരു പെൺകുട്ടി എന്നും എൻ്റെ കൂടെ വേണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം ധന്യമാകും. കലാവലി, നന്ദനന്ദനൻ നിന്റെ ഈ പാട്ട് കേൾക്കാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉടനെ തന്നെ നിന്റെ കഴുത്തിലൊരു മുത്തുമാല ചാർത്തുമായിരുന്നു. ഇത് കേട്ട് കുന്ദലത രാധാറാണിയോട് പറഞ്ഞു, രാധേ, അങ്ങനെയൊന്നും പറയരുത്. കലാവലി പതിവ്രതയായ ഒരു നാരീരത്നമാണ്. അപ്പോൾ മറ്റൊരു പുരുഷന്റെ മാല സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമല്ലേ? രാധേ, നിനക്ക് ഇവളെ അത്രയ്ക്ക് ഇഷ്ടമായെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ, നീ തന്നെ ഇവൾക്കൊരു മാല ചാർത്തും. കലാവലിയുടെ പാട്ട് ഇഷ്ടമായ രാധാറാണി കഴുത്തിൽ നിന്നും ഒരു മാലയെടുത്ത് കലാവലിക്ക് ചാർത്തിയ ശേഷം കലാവലിയെ ആലിംഗനം ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ലളിതാ സഖിക്ക് കലാവലിയുടെ വേഷത്തിൽ വന്നിരിക്കുന്നത് കള്ളകൃഷ്ണനാണെന്ന് മനസ്സിലായി. അപ്പോൾ ലളിതാ സഖി എന്ത് ചെയ്തു എന്നറിയോ? രാധാറാണിയുടെ ചെവിയിൽ ചെന്ന് പറഞ്ഞു, രാധേ, കലാവലിയായിട്ട് വന്നിരിക്കുന്നത് കണ്ണനാണ് എന്ന്. ഇത് കേട്ടപ്പോൾ രാധാറാണിക്ക് വലിയ ദേഷ്യം വന്നു. പക്ഷേ ദേഷ്യമൊക്കെ രാധാറാണി ഇങ്ങനെ അടക്കി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് ഉറക്കെ പറയാണ്, ലളിതയെ ഇത്രയും നന്നായിട്ട് പാട്ട് പാടിയ കലാവലിക്ക് ഒരു മുത്തുമാല മാത്രമല്ലല്ലോ സമ്മാനമായിട്ട് കൊടുക്കേണ്ടത്. അത് മാത്രം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അതിലും വലുതായിട്ട് ഇവൾക്ക് എന്തെങ്കിലും നൽകണ്ടേ? എന്നിട്ട് രാധാറാണി രൂപമഞ്ജരിയോട് പറഞ്ഞു, എൻ്റെ വസ്ത്രങ്ങളും സാരികളും കൊണ്ട് ഈ പെൺകുട്ടിയെ അലങ്കരിക്കൂ. ഏറ്റവും മനോഹരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ടുവരൂ. ഈ പെൺകുട്ടിയെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ അലങ്കരിക്കും. അവളുടെ ബ്ലൗസ് എല്ലാം മാറ്റി പുതിയൊരു കാഞ്ചൂലം കൊണ്ടുവന്ന് അവളെ അലങ്കരിക്കൂ. ഉടനെ കുന്ദലത പറഞ്ഞു, കാര്യങ്ങൾ കൈവിട്ട് പോവാണേ. അപ്പൊ കുന്ദലത പറഞ്ഞു, രാധേ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ വസ്ത്രമൊന്നും അഴിപ്പിക്കാൻ പാടില്ല, അവൾക്ക് നാണം തോന്നും. അവളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിൽ നൽകിയാൽ മതി. അപ്പോൾ അവൾക്കത് വീട്ടിൽ കൊണ്ടുപോയി അണിയാമല്ലോ. രാധാറാണി കലാവലിയെ നോക്കി പറഞ്ഞു, കുന്ദലത, ഈ പെൺകുട്ടികളുടെ മുന്നിൽ വെച്ച് വസ്ത്രം മാറുന്നതിന് എന്തിനാണ് നാണിക്കുന്നത്? ഇത്രയും ആഭരണങ്ങളൊക്കെ കിട്ടുന്നതിനെ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ രാധാറാണിക്ക് കലാവലിയായിട്ട് വന്നിട്ടുള്ള കൃഷ്ണനെ മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോവാന്ന്. അപ്പോൾ കലാവലി പറഞ്ഞു, രാധേ, എന്നിൽ സന്തുഷ്ടയാണെങ്കിൽ നീ ഉപയോഗിച്ച ഒരു വസ്ത്രം എനിക്ക് തരൂ. അത് ലഭിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. എനിക്ക് മറ്റുള്ളവരുടെ വസ്ത്രത്തിലൊന്നും താല്പര്യമില്ല. രാധാറാണി ഉടനെ ചോദിച്ചു, ഞാൻ നൽകുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കാൻ നീ വിസമ്മതിക്കുന്നത് എന്തുകൊണ്ടാണ് കലാവലി? ഞാൻ നിനക്ക് വളരെ മനോഹരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ് നൽകുന്നത്. നീ അതെല്ലാം സ്വീകരിച്ചില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ബലാത്കാരമായി പിടിച്ചിട്ട് ഇതെല്ലാം അണിയിക്കും. നീയെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, കാരണം നീ ഒറ്റയ്ക്കുള്ളൂ, ഞങ്ങൾ ഇത്രയും സ്ത്രീകളുണ്ട്, അപ്പോൾ നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു രാധാറാണി പറഞ്ഞു. അപ്പൊ രാധാറാണിക്ക് ഇതൊക്കെ പറയുമ്പോൾ ചിരി വരുന്നുണ്ട്. അപ്പോൾ ഭഗവാനാണെങ്കിലോ ഇനി ഒരു രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലെന്ന് ഭഗവാനെ മനസ്സിലായി. എന്നിട്ട് രാധാറാണി ലളിതയോടും വിശാഖയോടും കലാവലിയുടെ കഞ്ചുലം അഴിക്കാൻ പറഞ്ഞു. കഞ്ചുലം അഴിച്ചപ്പോൾ ഭഗവാൻ നെഞ്ചത്ത് വെച്ചിരുന്ന രണ്ട് മാമ്പഴങ്ങൾ താഴെ വീണു. അപ്പോൾ രാധാറാണി ചോദിക്കുകയാണ്, ലളിത, ഇത് എന്താണ് താഴെ വീണത്? അപ്പോൾ ലളിത പറയാണ്, അത് രണ്ട് മാമ്പഴമാണ്. അത് കണ്ടോട് കൂടിയിട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഭഗവാനാണെങ്കിലോ നാണം വന്നിട്ട് രാധാറാണിയുടെ പിന്നിലെ ഒളിച്ചു നിന്നു. എന്നിട്ട് എന്തോ ഒരു തുണി കിട്ടിയപ്പോൾ അതിങ്ങനെ മറിച്ചു. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ട് പുറത്തേക്ക് ഓടി, കരഞ്ഞുകൊണ്ട് ഓടണ പോലെ. കാരണം ഈ ഐഡിയ കൊളായി. അപ്പോൾ വേറെ ഒരു മാർഗം, രാധാറാണിയുടെ പിണക്കം മാറ്റണം, രാധാറാണിയെ കെട്ടിപ്പിടിക്കണം, രാധാറാണിയുടെ അടുത്ത് കുറച്ച് നേരം ചെലവഴിക്കണം. ഈ സൂത്രം പാളിപ്പോയി. അപ്പോൾ ഇനി അടുത്ത സൂത്രം ഒപ്പിക്കണമല്ലോ. അപ്പോൾ ഒരു തുണി കിട്ടിയപ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കരഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടി. അപ്പോൾ ജഡിലേനെ കണ്ടു. ജഡില, അയ്യോ പെൺകുട്ടി എന്താ അങ്ങനെ കരഞ്ഞുകൊണ്ട് വരണത് എന്ന് വിചാരിച്ചിട്ട് ജഡില ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയതെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, അപ്പോൾ കലാവലി കരഞ്ഞ് തൊണ്ട ഇടറിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഞാൻ എന്താ പറയേണ്ടത്? എൻ്റെ ജീവിതം വെറുതെയായി. ഞാൻ കീർത്തിതയുടെ അനിയത്തിയുടെ മകളാണ്. ഞാനും അവിടുത്തെ മരുമകളുമായി ഒരുപാട് വർഷത്തെ സൗഹൃദമായിരുന്നു. പക്ഷേ ഞാൻ അവളെ കണ്ടിട്ട് ഒരുപാട് നാളായി. അതുകൊണ്ട് ഞാൻ അവളെ കാണാനായിട്ട് വന്നതാണ്. കുട്ടിക്കാലത്ത് ഞങ്ങൾ ഒരുപാട് കളിച്ചിട്ടുണ്ട്. പക്ഷേ അവൾ എന്നെക്കുറിച്ച് അന്വേഷിക്കാറില്ല, എന്നെ കെട്ടിപ്പിടിക്കാറില്ല. ഇത്രയും നല്ല സുഹൃത്തെ എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണ് അർത്ഥം? ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്. എന്തിനാണ് അവിടുത്തെ മരുമകൾക്ക് എന്നോട് ഇത്ര ദേഷ്യം? എന്തിനാണ് അവൾ എന്നെ തിരസ്കരിക്കുന്നത്? ഇതെല്ലാം കേട്ട ശേഷം ജഡില പറഞ്ഞു, എൻ്റെ മകൾ നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തോ, വിഷമിക്കണ്ട. നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി, നീ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞ് ശരിയാക്കാം എന്നും പറഞ്ഞിട്ട് ജഡില കലാവലിയെ വീണ്ടും രാധാറാണിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ചോദിക്കണം, നീ എന്തിനാണ് ഈ കുട്ടിയെ വിഷമിപ്പിക്കുന്നത് രാധേ? നീയുമായിട്ട് സൗഹൃദത്തിലാകാനും കെട്ടിപ്പിടിക്കാനും കുറച്ച് നേരം വർത്താനം പറയാനല്ലേ ഈ കുട്ടി ആഗ്രഹിച്ചിട്ടുള്ളൂ. നീ എന്താണ് ഇങ്ങനെ ഈ കുട്ടിയോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിച്ചു ജഡില. എത്ര ദൂരത്തുനിന്നാണ് ഈ കുട്ടി നിന്നെ കാണാനായിട്ട് വന്നിരിക്കുന്നത്? നീ ഇനി ഈ കുട്ടിയെ വിഷമിപ്പിക്കരുത്. ഇന്ന് വേണമെങ്കിൽ ഈ കുട്ടി നിൻ്റെ അടുത്ത് കിടന്നോട്ടെ. നിങ്ങൾ ഒരുപാട് കാലമായില്ലേ കണ്ടിട്ട്, അപ്പം നിങ്ങളുടെ പിണക്കൊക്കെ മാറ്റി ഇനി ഈ കുട്ടിയെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കലാവലിയുടെയും രാധാറാണിയുടെയും കൈകൾ കൂട്ടിമുട്ടിച്ചു, അവരെ കെട്ടിപ്പിടിപ്പിച്ചു. അങ്ങനെ രാധാറാണിയും കലാവലിയുടെ വേഷത്തിൽ വന്ന ഭഗവാനും പരസ്പരം ആലിംഗനം ചെയ്തു. അവർക്ക് രണ്ടുപേർക്കും വളരെയധികം സന്തോഷം തോന്നി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ജഡില പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ഇരിക്കൂ, സന്തോഷമായിട്ട് ഇവിടെ കിടന്നുറങ്ങൂ. അതും പറഞ്ഞിട്ട് ജഡില പോയി. ജഡില പോയ ഉടനെ ഭഗവാൻ കൃഷ്ണ സഖിമാരോട് പറഞ്ഞു. കാരണം അവർ ഭഗവാനെ കളിയാക്കിയിട്ട് ആ റൂമിൽ നിന്ന് ഓടിപ്പിച്ചു. ലളിതാ സഖി അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നേ, നീ ഇനി റൂമിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അറിയാം നിനക്ക് രാധയോടുള്ള പിണക്കം മാറ്റാനോ രാധയെ ആലിംഗനം ചെയ്യാനോ സാധിക്കില്ല, ഇനി റൂമിലേക്ക് കയറി പോവരുതെന്ന് പറഞ്ഞിട്ടാണ് ലളിതാ സഖി അവിടെ നിന്ന് ഓടിപ്പിച്ചത് കണ്ണനെ. അപ്പോൾ കണ്ണനെ വാശിയായിട്ട് ആണ് ജഡിലയുടെ അടുത്ത് പോകുന്നത്. അങ്ങനെ കണ്ണൻ പറയാണ്, ഇപ്പം മനസ്സിലായില്ലേ, ഞാൻ നിങ്ങളെയൊക്കെ തോൽപ്പിച്ചില്ലേ? ഞാൻ അവിടെ വെച്ചൊരു നല്ല പാട്ട് പാടി അതിനെ പ്രത്യുപകാരമായി രാധ എന്നെ ആലിംഗനം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ അത് നടന്നില്ലേ? ഞാനല്ലേ ഇപ്പോൾ ജയിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആ ലീല അങ്ങനെ അവിടെ അവസാനിക്കുകയാണ്. കൂടാതെ രാധാറാണിയുടെ പിണക്കവും മാറി. ഗോലോക വൃന്ദാവനത്തിൽ നിത്യേന ഇതുപോലെയുള്ള അനേക ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഗോലോകത്ത് പോകുമ്പോൾ നമുക്കും ഇങ്ങനെയുള്ള ലീലയുടെ ഭാഗമാകാൻ സൗഭാഗ്യം ലഭിക്കും. Hare Krishna. എല്ലാവർക്കും രാധാറാണിയുടെയും ഭഗവാന്റെയും കൃപാകടാക്ഷം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.